നടന്മാരുടെ വീട്ടിന് മുന്നിൽ ചെന്ന് ലോട്ടറി വിൽക്കുന്നവരെ പോലെ അലറി വിളിക്കുവാനല്ലാതെ അകത്ത് കയറാൻ കഴിയാത്തത് ഇങ്ങനെ ഒരു മോശമില്ലെന്ന് കഴിഞ്ഞ പക്രു ചേട്ടന്റെ വീഡിയോയ്ക്ക് താഴെ ഒരു ചേട്ടൻ കമന്റ് ചെയ്തത് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ചേട്ടനോടും കൂടി ഒരു സന്തോഷ വാർത്ത. നമ്മുടെ മലയാളത്തിന്റെ ചിരിക്കുടുക്ക ഹാസ്യ കഥാപാത്രങ്ങളെ ഡയലോഗ് കൊണ്ടും ശരീരഭാഷ കൊണ്ടും പുഷ്പം പോലെ കൈകാര്യം ചെയ്ത് നല്ല കിണ്ണം പോലെ കയ്യടി വാങ്ങുന്ന ഒരു കലാകാരൻ. സോഷ്യൽ മീഡിയ ഇന്ന് ഒരു പേര് കൂടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്, സന്തൂർ ഡാഡി. മനസ്സിൽ തെളിഞ്ഞു വന്ന ആ മുഖം നമ്മുടെ മലയാളികളുടെ സ്വന്തം ബിജുക്കുട്ടൻ ചേട്ടനാണെങ്കിൽ ഉത്തരം ശരി. അപ്പോൾ ഇന്നത്തെ എന്റെ യാത്ര നമ്മുടെ പ്രിയങ്കരനായ ബിജുക്കുട്ടൻ ചേട്ടന്റെ മനോഹരമായ വീട്ടിലേക്കാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ ഉള്ളിലേക്ക് കയറി ദൃശ്യങ്ങൾ പകർത്തുവാനായി പോകുന്ന ഈ യാത്രയിൽ നമ്മുടെ കമന്റിട്ട ചേട്ടനോടുള്ള ഉത്തരം ഒരേ ഒരു വരിയിൽ കൂടി പറഞ്ഞു നിർത്തുന്നു. ലോട്ടറി വിളിക്കുന്ന ചേട്ടന്മാരോ ചേച്ചിമാരോ, ചേട്ടൻ പറഞ്ഞതുപോലെ ഘോരഘോരം വിളിച്ചിട്ട് തന്നെയാണ് അവർക്കുള്ള അന്നം കണ്ടെത്തുന്നത്. അന്തസ്സായി ആ തൊഴിൽ ചെയ്യുവാനും വേണം ഒരു കഴിവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടന്റെ വീട്ടിലേക്ക് എത്തുവാനുള്ള കൃത്യമായ വഴി പറയുന്നു. എറണാകുളം നോർത്ത് പറവൂർ, ഇവിടെ നിന്നും കൊടുങ്ങല്ലൂർ റൂട്ട് കയറി മുന്നിലേക്ക് പോകുമ്പോൾ അണ്ടിപ്പള്ളിക്കാവ്, അണ്ടിപ്പള്ളിക്കാവ് ജംഗ്ഷനിൽ നിന്നും റൈറ്റ് തിരിഞ്ഞ് അകത്തോട്ട് കയറി 500 മീറ്റർ മുന്നിലേക്ക് എത്തുമ്പോൾ അവിടെയാണ് നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടന്റെ വീട്. ഒരു കാര്യം കൂടി, ബിജുക്കുട്ടൻ ചേട്ടനെ ഒന്ന് കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ വീട്ടിലേക്ക് എത്തണം. ഇവിടെ ഇങ്ങനെ പറയുവാൻ കാരണമുണ്ട്. പല സെലിബ്രിറ്റികളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വന്നാലോ, അതുകൊണ്ട് ഇപ്പോൾ ഈ വീട്ടിലല്ല താമസം എന്ന് പറയണം. ഇങ്ങനെ അനുഭവങ്ങൾ മുന്നിൽ തന്നെയുള്ളപ്പോൾ ബിജുക്കുട്ടൻ ചേട്ടൻ എങ്ങനെയാണ് വ്യത്യസ്തനായതെന്ന് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുന്നതാകും നല്ലത്. ബിജുക്കുട്ടൻ ചേട്ടനെയും കുടുംബത്തെയും കുറിച്ച് ഒരു മോശം കമന്റ് പോലും കേൾക്കുവാൻ ഇടവന്നില്ലെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ബിജുക്കുട്ടൻ ചേട്ടന്റെ അയൽവാസികൾ പോലും മറ്റു നടന്മാർ അദ്ദേഹത്തെ കണ്ടു പഠിക്കണമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ കൂടുതലൊന്നും സംസാരിക്കേണ്ടതില്ലല്ലോ. വിശേഷങ്ങൾ ചോദിച്ചു മറിഞ്ഞും ഒടുവിൽ നമ്മൾ നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടന്റെ വീടിന് മുന്നിൽ എത്തിയിരിക്കുന്നു. വീടിനുള്ളിലേക്കുള്ള പ്രവേശനത്തിന് മുൻപ് വീടാകെ മൊത്തം ടോട്ടൽ ഒന്ന് കാണുക. ഇരുനില വീടിനെ മൂടി നിൽക്കുന്ന പച്ചപ്പ്, പണം വാരിയെറിഞ്ഞ് ആവശ്യമില്ലാത്ത ആർഭാടങ്ങൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ലാത്ത നല്ലൊരു വീട്. ബിജു ചേട്ടന്റെ രണ്ട് സുന്ദരി കുട്ടികളിൽ ഒരാളാണ് മുകളിൽ നിന്നും നമ്മളെ കൈവീശി കാണിക്കുന്നത്. ഒട്ടും വൈകുന്നില്ല, നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട ഈ ഗേറ്റിനുള്ളിലൂടെ അകത്തേക്ക്.
ഒരു കാറും ഇലക്ട്രിക് സ്കൂട്ടറും ഒരു സൈക്കിളുമാണ് വീടിന് മുന്നിൽ. ഇന്റർലോക്ക് ചെയ്തിരിക്കുന്ന മുറ്റത്തിന് വലതുവശത്തായി ചെറിയ രീതിയിൽ ചെടികൾ വച്ചു പിടിപ്പിച്ചിരിക്കുന്നു. ബിജുക്കുട്ടൻ ചേട്ടൻ ഇവിടെ തന്നെയുണ്ട്. ചേട്ടാ, വീടൊന്ന് ഷൂട്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മാസ് ഡയലോഗിലായിരുന്ന ആ ഉത്തരം ഇങ്ങനെയാണ്: ഒന്നും പറയാനില്ല, നിങ്ങൾ കയറി ഷൂട്ട് ചെയ്തോളൂ. അവസരം കിട്ടുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ബിജുക്കുട്ടൻ ചേട്ടനുമായി ഒന്ന് സംസാരിക്കണം. അഹങ്കാരം, ജാട, അസൂയ, കുശുമ്പ് തുടങ്ങിയ ഏതൊരുവിധ മഹാരോഗങ്ങളും പിടിപെടാത്ത ഒരു മനുഷ്യനാണ് നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടൻ എന്ന് മനസ്സാ ഓർത്തുകൊണ്ട് അധികം വൈകിയില്ല, നേരെ വീട്ടിനുള്ളിലേക്ക് കയറുകയായിരുന്നു. അപ്പോൾ ഇതാ കണ്ടോളൂ, ചിരിച്ചുകൊണ്ടുവരുന്ന ഇദ്ദേഹത്തെ കാണുവാനാണ് ഇത്ര ദൂരം സഞ്ചരിച്ച് നമ്മൾ ഇവിടെ എത്തിയത്. ബിജു ചേട്ടനോട് സംസാരിക്കുക പിന്നീട്. ആദ്യം വീടിനുള്ളിലെ വിശേഷങ്ങൾ. ഹാളിലേക്ക് നമ്മളെ വരവേൽക്കുന്നത് ബിജുക്കുട്ടൻ ചേട്ടന് ലഭിച്ച അംഗീകാരങ്ങൾ തന്നെയാണ്. ഷൂട്ട് ചെയ്യുമ്പോൾ ബിജുക്കുട്ടൻ ചേട്ടൻ വെറുമൊരു സാധാരണക്കാരൻ എന്ന പോലെ വന്ന് നമ്മളോട് സംസാരിക്കുകയും വിശേഷങ്ങൾ തിരക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കേൾക്കുമ്പോൾ ചിലരെങ്കിലും ചോദിക്കാം, അതിനെ പോലെന്താണ്, അദ്ദേഹം ഒരു മനുഷ്യനല്ലേ എന്ന്. അതെ, മനുഷ്യൻ തന്നെയാണ്, നല്ലൊരു മനുഷ്യ സ്നേഹിയും. എല്ലാവരും ഇതുപോലെ ആകില്ലല്ലോ എന്ന തിരിച്ചറിവ് നേരെ ഷോക്കേസിലെ അംഗീകാരത്തിലേക്ക് ക്യാമറയെ തിരിക്കുകയായിരുന്നു. ഇനി നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടൻ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ആ, ചാനൽ
ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ചാനലിന്റെ പേര് Anichiiz World എന്നാണ്.
അനിച്ചിസ് വേൾഡ് അല്ലേ?
ആ, Anichiiz World.
അനിച്ചിസ് വേൾഡ്.
അതെ.
ഞാനപ്പോ ഇനി അത് സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഏട്ടാ, ശരി, കണ്ടതിൽ സന്തോഷം.
അപ്പൊ എല്ലാവരും ഇതിന്റെ ഈ ഹണിച്ചിസ് വേൾഡ് അല്ലേ?
ആ, Anichiiz World.
ഹണിച്ചിസ് വേൾഡ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ,
അപ്പോൾ നിങ്ങളുടെ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെന്താണ് ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക.
ഷെയർ ചെയ്യുക.
ഇതൊക്കെയല്ലേ നിങ്ങളാ പരിപാടി?
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നണം കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് ഇവരെ കണ്ടിട്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആശംസകളും.
ഓക്കെ.
ഇത്രയേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടും ഈ മനുഷ്യന്റെ ഒരു എളിമ അത് പറയാതെ വയ്യ. 2007-ൽ ബിജുക്കുട്ടൻ ചേട്ടൻ മമ്മൂക്കയ്ക്കൊപ്പം പോത്തൻ വാവ എന്ന മലയാള ചിത്രത്തിൽ വേഷമിടുന്നു. ആ വർഷം തന്നെ ലാലേട്ടനൊപ്പം ചോട്ടാ മുംബൈ എന്ന ചലച്ചിത്രത്തിലും അഭിനയിക്കുന്നു. രണ്ടും ഒന്നിനൊന്ന് മെച്ചത്തിൽ വിജയിച്ചതും ബിജുക്കുട്ടൻ ചേട്ടന്റെ ജീവിതം മാറി മറിഞ്ഞതുമെല്ലാം നമ്മൾ മലയാളികൾ കണ്ടതാണ്. അനുഭവത്തിലൂടെ പറയുന്നു, അക്ഷരം തെറ്റാതെ വിളിക്കാം, ഒരു അഹങ്കാരവുമില്ലാത്ത നല്ലൊരു നടൻ, നല്ലൊരു മനസ്സിനുടമ.
അപ്പോൾ എന്തായാലും നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടനെയും അദ്ദേഹത്തിന്റെ വീടും എത്ര ഭംഗിയുള്ളതെന്ന് കാണുവാൻ കഴിഞ്ഞല്ലോ അല്ലേ? ഇവിടെ നിന്നും നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു നടിയുടെ വീട്ടിലേക്കാണ് യാത്ര. അപ്പോൾ അടുത്ത ദിവസം ഏതാണ് ആ നടിയെന്നും നിങ്ങൾ കാണാത്ത ആ വീട് ഏതാണെന്നും അറിയാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്.